ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ ഉണർത്തുകൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഒക്കെ മറന്നു ഇൽഷാക്ക.
അപ്പോൾ ഓ പിന്നെ അപ്പോൾ എന്താ പറയുക, ഇന്ന് അവള് കുറച്ച് ദിവസമായി അവൾക്ക് പിന്നെ ഒരു പേടി, മീൻസ് എന്താ പറയുക, പ്രഷർ.
പേടിയല്ല, തീരെ വയ്യായ്മ. എന്ന് വെച്ചാൽ തല തലവേദന ഇളക്കുമ്പൊക്കെ തലവേദന എടുക്കുന്നതായിട്ട്. പിന്നെ അതേപോലെ ക്ഷീണം ഭയങ്കരമായിട്ട്,
അപ്പോൾ ഞാൻ പറഞ്ഞു തലയൊക്കെ ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. ചൂട് വേണമെങ്കിൽ കുറയുമല്ലോ. അപ്പോൾ അവൾക്ക് അത് പറ്റൂല. നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ബുദ്ധിയുള്ളവർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിയില്ലാത്തവർ അതൊന്ന് സ്വീകരിക്കുക. ഇത് അതുമില്ല,
ഉറക്കൂല്ല രാത്രിയൊന്നും.
ആ ഉറക്കൂല്ല. അപ്പോൾ ഇത് കേക്കി. അപ്പോൾ അപ്പോൾ കുറച്ച് ദിവസമായി അങ്ങനെ പ്രഷർ ഉണ്ട് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഓള് ഉപ്പിട്ടിട്ടോ വെള്ളം കുടിച്ചു അല്ലേ, നാരങ്ങ കലക്കിയിട്ട്.
ഉം. നാരങ്ങ കലക്കിയിട്ട്.
അപ്പോൾ അങ്ങനെ എന്നിട്ട് ഇന്ന് പോയി, ഇന്ന് ഹോസ്പിറ്റലിൽ ഞാൻ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങളൊന്ന് പോയി ഒന്ന് പ്രഷർ ചെക്ക് ചെയ്താളേ, അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അറിയാലോ, പ്രഷർ ചെക്ക് ചെയ്താളെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. എവിടെ? മിംസ് അല്ല, സോറി മിംസ് എന്ന് പറയാം, ആസ്റ്റർ.
ആസ്റ്ററിന്റെ,
അപ്പോൾ ആസ്റ്ററും മിംസും വേറെ വേറെ അല്ല.
ആസ്റ്റർ മീംസും വേറെ വേറെ ആയിട്ടല്ല, ആസ്റ്ററിന്റെ ഇതാ ലാബ് അത്.
ആ ഓക്കെ. അപ്പോൾ ആസ്റ്ററിൻ്റെ ലാബുണ്ട് ഇവിടെ വല്ലപ്പുഴ, എവിടെ എത്തിങ്ങാന സ്കൂളിൻ്റെ ഒക്കെ അടുത്ത് അല്ലേ, എത്തിങ്ങാനയുടെ അവിടെ.
ഉം.
നല്ല സ്വഭാവമായിരുന്നു കേട്ടോ നമ്മളോട്.
സ്വഭാവമായിരുന്നു. ഉം.
ചിലവരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഹോസ്പിറ്റൽ നമ്മളൊരു സിംഗർ എന്നുള്ള രൂപത്തിലല്ല, പൊതുവെ എനിക്ക് എനിക്കറിയില്ല കേട്ടോ, നമ്മളെ കാര്യം എനിക്കറിയുള്ളൂ. സോ അവിടെ എത്തിയപ്പം നല്ല, നമ്മളെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്തൊരു ഷോപ്പാണെന്നുണ്ടെങ്കിലും നമ്മൾ ചിരിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനും വരുന്നവരെ welcome ചെയ്യാനെന്ന് പറയില്ലേ. അപ്പോൾ അതുപോലെ ഭയങ്കര നല്ല സ്വഭാവമുള്ള സിസ്റ്റേഴ്സായിരുന്നു അവിടെ. മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു, അടിപൊളി. അപ്പോൾ എന്നും അങ്ങനെ ആവട്ടെ. പിന്നെ അപ്പം അങ്ങനെ പോയി പോയിട്ട് പ്രഷർ അവിടെ തന്നെ പോകാൻ തോന്നും.
അപ്പൊ നമുക്ക് പിന്നെ പിന്നെ എന്താ ഉണ്ടെങ്കിലും അങ്ങോട്ടേ പോവാൻ തോന്നും.
ആ സത്യം,
അല്ലാണ്ട് എന്ന് വെച്ചാൽ മുഖം ഇങ്ങനെ വീർപ്പിച്ചെടുക്കുന്ന പോലെ എടുത്ത് പിന്നെ പോവാൻ തോന്നൂല.
ചില ഹോസ്പിറ്റലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പൊ നമ്മൾ ആ പക്ഷെ പറയാം, ആ ആ ആ അത് പോട്ടെ.
നമുക്കൊരു അനുഭവം ഉണ്ടായിക്കത്. ആ ഉണ്ടായിക്ക് ഇവിടുന്ന് തന്നെ.
അപ്പോൾ നമ്മളോട് നമുക്ക് നമ്മളോട് എങ്ങനെയാണ് അവർ പെരുമാറുക വെച്ചെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമ്മൾ. മീൻസ് നമ്മളോടിപ്പോൾ
ഇന്ന് ഞാൻ അതിന്റെ മുന്നിൽ കൂടെ പോയപ്പോ ഇവിടെ കയറണ്ട ഞാന്
ആ അതായത് നമ്മ നമ്മളോടിപ്പോൾ വലിയ ബഹുമാനം അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. പക്ഷെ നല്ല ചിരിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഇനി അവരേക്കുന്ന് എന്തെങ്കിലും പിഴവ് പറ്റുകയാണെങ്കിൽ അടക്കം അത് കുഴപ്പമില്ല സാരില്ല എന്ന് പറയും. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും അവർ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചൂടാവും ചിലപ്പോൾ. അപ്പം എല്ലാവരോടും നല്ല ചിരിച്ച് അടിപൊളിയാകുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു മനസ്സമാധാനം അല്ലേ.
ഉം.
പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിന്നെ പ്രഷർ, ഞാൻ അത് സിസ്റ്റർ പറഞ്ഞേ പ്രഷർ നോക്കാനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ ബി പി ചെക്ക് ചെയ്യാനാണോ? അപ്പൊ ഞാൻ പറയാൻ നിൽക്കുന്നു ബി പി അല്ല പ്രഷർ, രണ്ടും ഒന്നാണല്ലേ.
നല്ല പൊട്ടനല്ലേ നിങ്ങള്.
ഏ ബി പി. പക്ഷെ എനിക്കറിയില്ല, ഞാനിനിയിപ്പോ അത് പെട്ടെന്ന് മറന്നാണോന്നൊക്കെ അറിയാം കേട്ടോ. ഞാൻ സത്യം പറയാം പെട്ടെന്ന് ബി പി അല്ല പ്രഷർ എന്ന് പറയാൻ നിൽക്കായിരുന്നു. പറയാത്ത ഭാഗ്യം, ഇല്ലേ കാണാനും ജിൽഷാലിക്ക് എന്തുണ്ടാവില്ല വിചാരിച്ചു.
ഉം. എന്താ അറിയാത്ത എന്തൊക്കെ ഉണ്ടാവും, അറിയാത്ത മറ്റുള്ളവരടുത്ത് നല്ല കേട്ട് പഠിക്കുക.
ബുദ്ധി അല്ല അങ്ങ അതെ അതെ. അങ്ങനെ പോയി ചെക്ക്. എത്രയുണ്ട്?
നൂറ്റിപ്പത്ത്.
നൂറ്റി പത്തോ?
ഉം.
എത്ര വേണം?
ഉം, കൊഴപ്പല്ല, നോർമലാ നോർമലാ.
എന്നാലും എത്ര പ്രഷർ എത്ര വേണം? നൂ നോർമലാ?
ഉം.
നൂറ്റി എത്ര വേണം?
നൂറ്റി നൂറ്റി എത്ര വേണം, നൂറ്റി എത്ര വേണം, നോർമൽ അപ്പൊ.
നോർമലാ?
ഉം. ഇനിയിപ്പോ ഇനി എന്താ ചോദിക്കണേ, ഇനി എത്ര വേണോ ചോദിക്കുന്നോ?
നോർമലാ അത്ര കേട്ടോ. അപ്പൊ കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തൊയിരം തരൂലേ ഇവിടെ ഇപ്പത്തെ. വേറെന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഹാരിസ്കിന്റെ സ്വീസിന്റെ ചെയർമാനല്ലേ ഹാരിസ്, ഹാരിസ്കാടെ ഉമ്മ അന്ന് പിന്നെ പരിപാടിക്ക് പോയപ്പോ എന്നോട് പറഞ്ഞിരുന്നു, എങ്ങനെ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ ഞാൻ പറയും ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറയുവോള്, കാരണം പേടിച്ചിട്ടാണ് വേദന എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഹാരിസ്ഖാൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞുതരാ, ഓളോട് പറഞ്ഞു കൊടുക്കട്ടോ, എന്തുണ്ടെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോണ്ട, കാരണം ഓല് മരുന്നും അതും ഇതൊക്കെ തരും. അപ്പൊ നമ്മളിപ്പത്തെ കുട്ടികള് അതൊക്കെ എടുത്ത് കുടിക്കും. അത് നമ്മള് കുടിക്കൂല, പക്ഷെ എന്നാലും അത് നല്ലതിനല്ല, ഡോക്ടറടുത്തേക്ക് എപ്പോഴും പോകണത് നല്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
കുടിക്കൂല കേട്ടോ. എനിക്ക് കാണിച്ചാലൊരു സമാധാനം. എന്ന് വെച്ചാ ഒന്നും ഇല്ലാന്ന് പറയുമ്പോ കുഴപ്പമില്ലല്ലോ. മരുന്നും ഗുളികയും കുടിക്കാൻ ഞാൻ വാങ്ങലും ഇല്ല. എന്ന് വെച്ചാ അഥവാ എന്ന് വെച്ചാൽ ഇങ്ങനെ വെറുതെ മരുന്നും ഗുളിക എഴുതി തരുമ്പോ ഞാൻ അധികം വാങ്ങലില്ല, വേണ്ടത് മാത്രമേ വാങ്ങുള്ളൂ.
ഉം. പക്ഷെ വേറെ സംഭവം ഉണ്ട്. എന്നിട്ട് അന്ന് ഹാരിസ്ക പറയണേ, ഹാരിസ്കയുടെ ഉമ്മ പിന്നെ പണ്ടത്തെ ആൾക്കാരല്ല തരാം, ഇപ്പൊ അടുത്ത് ഓലെ ഫാമിലിയിൽ ആരോ ഒരാളെ കാര്യം കൂടി അവർ പറഞ്ഞു. എന്നിട്ട് ഹാരിസ്ഖാന്റെ ഉമ്മ എങ്ങനെ എത്ര അറിയോ, ഫസ്റ്റ് സ്കാനിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഡോക്ടറെ അടുത്ത് പോവില്ല അത്രയും. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഞാൻ അങ്ങനെ ഞാൻ ഇപ്പഴാ അങ്ങനെയൊക്കെ ചിന്തിക്കും, കാരണം ഇപ്പത്തെ കുട്ടികളായതുകൊണ്ട്.
ആ ആദ്യം എന്ന് വെച്ചാണെങ്കിൽ ഈ ഡോക്ടർമാരുണ്ടായിട്ടാ പ്രസവിച്ചത്.
അല്ല, ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു ആദ്യത്തെ അതൊക്കെ ആദ്യത്തെ ആൾക്കാരല്ലേ ചോദിച്ചപ്പോ അല്ലല്ല ഇപ്പത്തെ ആൾക്കാരും അങ്ങനെ ഉണ്ട്. അതായത് മനസ്സിന് കട്ടിണ്ടെങ്കിൽ നമുക്കൊരു പേടിയില്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് പോയ ഏതോ ഒരു അവരെ ഫാമിലിയിൽ ഏതോ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു അവര് ആദ്യം സ്കാനിങ്ങിന് പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു തരാം ഇനി അടുത്ത മാസം ഇന്ന ഡേറ്റിന് വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് പറഞ്ഞു തരാം ഇല്ല ഡോക്ടറെ ഇനി ഞാൻ പ്രസവിക്കേണ്ട ആ ഡേറ്റിനെ വരുള്ളൂ എന്ന് പറഞ്ഞു തരാം. അതായത് അത് ചിലപ്പോൾ മനസ്സിന്റെ ഒരു കട്ടിയേക്കാരം, കാരണം മനസ്സിന് അങ്ങനെ ഒരു ഇതില്ലെങ്കിൽ എന്തായാലും ഒരു അത് പിന്നെയും പ്രശ്നങ്ങൾ കൂടുതലേക്കാരം.
ഉം.
അപ്പൊ ജിൻസിനെ പറവിക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ കാണാം. അപ്പൊ പുതിയൊരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ എന്തായാലും ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഇപ്പൊ എത്ര ദിവസമായി, ഉപ്പ കൊറേ ദിവസമായി പറയുന്നു മോളെ പോയി കാണിച്ചാള് കാണിച്ചാള് എന്ന് വെച്ചാൽ തലവേദന അധികരിച്ചിട്ട്. ഇപ്പൊ എത്ര ദിവസമായി, നാല് ദിവസം. കുഞ്ഞോള് വരുന്നതിന് തലേന്ന് അങ്ങ് തുടങ്ങിക്ക് തലവേദന.
അല്ല കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോ എന്താ ഇപ്പൊ പ്രഷർ നോക്കാനിപ്പോ ഞാന്
അത് ഡോക്ടറെ അടുത്തേക്കൊന്നും ഞാൻ പോകാറില്ല. എനിക്ക് എന്തോ ഒന്ന് തോന്നിയാണ് അതൊന്ന് ചെക്ക് ചെക്ക് ചെയ്താണെങ്കിൽ ഇന്നൊരു സമാധാനല്ലേ.
ആ അതന്നെ സമാധാനമാണ്. കാരണം പ്രഷർ ഇപ്പൊ ചെക്ക് ചെയ്യാനിപ്പോ നമ്മൾക്കൊന്നും പൈസ ഒന്നും മേടിച്ചില്ല. അപ്പൊ കൊടുക്കുകയാണെങ്കിൽ തന്നെ പത്തോ ഇരുപതോ അങ്ങനെയൊക്കെയല്ലേ വരുള്ളൂ.
ഉം.
അപ്പൊ നമുക്കൊരു സമാധാനമാണ്. പക്ഷെ ഞാൻ പറയാം, പണ്ടത്തെ ആൾക്കാരല്ല ഇപ്പത്തെ ആൾക്കാരിലും അങ്ങനെ ഉണ്ട് ഇത്രയെന്ന്. അപ്പൊ ചിലരെ മനസ്സിന്റെ കട്ടിയാണ് അതൊക്കെ. നിങ്ങൾ നിങ്ങളെല്ലാം ആൾക്കാരാരെങ്കിലും
ഇപ്പൊ ഒന്നാമത് എല്ലാരും ഡോക്ടറെ കാണിക്കാൻ എന്തിനാ പോകുന്നത്? ഈ സ്കാനിങ്ങിന് എന്താന്ന് വെച്ചാണെങ്കിൽ എല്ലാം അറിയാം. ഇപ്പൊ എന്ന് വെച്ചാൽ ഓരോ ടെസ്റ്റ് ഉണ്ടാവൂലേ, ഈ ഡബിൾ മാർക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞ ടെസ്റ്റുകൾ ഉണ്ടാവൂലേ, അതിലൊക്കെ എന്ന് വെച്ചാൽ കുട്ടിന്റെ പറ്റി എല്ലാം എല്ലാം അറിയാം.
ഉം ഉം ഉം
അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ എന്ന് വെച്ചാൽ എന്തേ വൈകല്യം ഉണ്ടോ ഒക്കെ ഡോക്ടർമാർ പറഞ്ഞുതരും.
ഉം
പക്ഷെ ആദ്യം അതൊന്നും അറിയില്ല.
ഉം.
ആദ്യം സ്കാൻ ചെയ്യില്ലാരും.
എന്തായാലും പിന്നെ ആദ്യത്തെ ബുദ്ധിമുട്ടുകൾ അറിയില്ലല്ലോ, രണ്ടാമത്തേനാണെങ്കിൽ ചിലപ്പോൾ അറിയും. ഇപ്പൊ അന്ന് നിങ്ങൾ അന്ന് ആരൊക്കെ കമന്റ് ഇട്ട മാതിരി ഓൾക്ക് ആദ്യമായിട്ട് മറ്റേ പ്രഗ്നന്റ് ആവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ മാതിരി ആദ്യ അത് ആ ആദ്യമായിട്ടാകുമ്പോൾ അതിൻ്റെതായ കുറവുകളുണ്ടാവും എല്ലാതും.
എനിക്ക് ആദ്യമായിട്ടാ. നമ്മക്ക് അറിയില്ലല്ലോ എന്ന് വെച്ചാ ഇങ്ങനെ വേദന ഉണ്ടാവും,
ഒരു വേദന വരുമ്പോൾ പേടിയാവും, അങ്ങനെ ആവുമ്പോൾ അങ്ങനെ പേടിയാവും. അപ്പോൾ അപ്പോൾ പിന്നെ പിന്നെ അതിൽ കമന്റ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഇവള് പ്രസവിക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമ്മളും ചോദിക്കണ ചോദ്യം, എങ്ങനെ ഇവള് പ്രസവിക്കുക, അത് ആദ്യത്തെ അല്ലേ, അപ്പൊ എങ്ങനെ അതെങ്ങനെയാവും എന്നുള്ളൊരു ഒരു ഇത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പേടി എല്ലാവർക്കും ഉണ്ടാവും ഇപ്പത്തെ കുട്ടികൾക്ക് മെയിനായിട്ട്.
പേടിയുണ്ടാവും. അതാ
എല്ലാവരുടെ കാര്യമല്ല കേട്ടോ. അപ്പൊ എന്തായാലും സെറ്റായി.
ഒന്നാമത് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ വന്ന് അത് മാറാണ്ടാണ് എന്നുവെച്ചാ ഇങ്ങനെ പ്രഗ്നന്റ് ആയത്. അപ്പൊ അതിൻ്റെതായ ഇപ്പം ബുദ്ധിമുട്ടും ഉണ്ടെന്ന് വെച്ചാണെങ്കിൽ വെച്ചാണെങ്കിൽ മൂത്രക്കടിച്ചിലോ അതെല്ലാം കൂടി ആവുമ്പോ തീരെ താങ്ങാനാവുന്നില്ല. അടിവയറ്റുന്ന വേദനയെ അങ്ങനെയൊക്കെ.
ഉറക്കം എങ്ങനെയുണ്ട്?
ഉറക്കം തീരെ ഇല്ല, തീരെ. അല്ലാണ്ട് ഉച്ചക്കൊക്കെ ഉറങ്ങുന്ന ഞാനാ. അപ്പൊ ഉച്ചക്ക് ഉറക്കമില്ല. രാത്രി തന്നെ ഉറങ്ങിയാല് എന്താ കണ്ണ് മാത്രം ചുമ്മാ മനസ്സുറങ്ങൂല
കണ്ണും ചെമ്പിലില്ല, അത് മതി.
എടക്ക്. നിങ്ങൾ ഉറങ്ങലുണ്ടോ? പറഞ്ഞോടുക്ക്, പറ.
ചിലപ്പോ രാത്രി ഇന്നെ വിളിക്കും, എന്നെ വിളിച്ചിട്ട് നിങ്ങളോ ഞാൻ ഉറങ്ങണില്ല നിങ്ങൾ ഉറങ്ങണ്ടെന്നൊക്കെ പറയും, ഭ്രാന്താക്കും ചിലപ്പോ. അപ്പൊ അങ്ങനെ
ഉറക്കം വരാത്ത നിങ്ങൾ മാത്രം കിടന്നുറങ്ങുമ്പോ എനിക്ക് ഇടങ്ങാറാവൂലേ? എനിക്ക് പേടിയാവൂലേ?
ഞാൻ ഉറങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ട് കുറെ കഥകൾ എഴുതുകയാണ് മനസ്സിൽ, കുറെ ഡ്രീ കുറെ സ്വപ്നങ്ങൾ ഇങ്ങനെ നിറവേറ്റുകയാണ് ഗൈസ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ കരബിള് വിളിച്ച, അപ്പൊ പിന്നെ ആ സ്വപ്നങ്ങളൊക്കെ നെയ്തത് വെറുതെ ആവും.
ഉം
ഇവൾക്ക് അതിനെ പറ്റി അറിയില്ല, എങ്ങനെയെങ്കിലൊക്കെ വിളിക്കാതിരിക്കണ്ടേ രാത്രി ഉറങ്ങണ്ടൊക്കെ.
ഞാൻ വിളിക്കും.
അപ്പൊ അങ്ങനെ ഇതെന്താ മറ്റേ അവിടെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയേനു.
തോണി ഉണ്ടാക്കണം. മാള് മഴ ചെയ്തപ്പോ ഞാൻ മിന്നൂന് കൊറേ തോണി ഉണ്ടാക്കി കൊടുത്ത് മിന്നു കൊണ്ടേ ഒഴുക്കി വെള്ളത്തില്.
പിന്നെ ഇപ്പം എന്താ മുമ്പ് ഇന്നലെ ഇന്നലെ ആ ഷൂട്ട് കഴിഞ്ഞു കേട്ടോ, മാഷാ അല്ലാ. നമ്മൾ പുതിയ പാട്ടിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു ജന്മം തന്നാലും എന്നും മാനേ നീ തരണേ, ഇവിടൊരു ജന്മം തന്നാലും എന്നുപ്പാനെ നീ തരണേ, കണ്ണിൻ മണിയായി എന്നെ പോറ്റാൻ പകരം ആരാരോ, കരള് പിടഞ്ഞാൽ അരികത്തണയാൻ പകരം വേറാരോ, പനിമതി തൻ ചിരിയഴകിൻ നിറവാണീ സ്നേഹം. അപ്പോൾ ഞാനും ശ്രേയ ശ്രേയ ജയദീപും കൂടി നമ്മളെ റൂഹാണുമ്മല്ലേ കോംബോ, ഞങ്ങളെല്ലാവരും കൂടെ പാടിയ പാട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്പം അടുത്ത് റിലീസ് ഉണ്ടാവും, റിലീസ് ഡേറ്റ് ഒക്കെ ഞാൻ അറിയിക്കുന്നുണ്ട്. അത് ഷൂട്ട് കഴിഞ്ഞു അൽഹംദുലില്ലാ. കുറച്ചൊക്കെ ഇടങ്ങാറായെങ്കിലും
അങ്ങനെ ഞാൻ പറഞ്ഞ വേഗം പൊയ്ക്കോ വേഗം പൊയ്ക്കോ പറഞ്ഞത്. എനിക്ക് അപ്പൊ തീരെ വയ്യായിനു. ഞാൻ വേം വിട്ടോ വേം വിട്ടോ എന്നുവെച്ചാ മുടങ്ങി പോறது വിചാരിച്ചിട്ട്.
ആ അന്ന് മോർണിംഗ് അല്ലേ?
ഉം അന്നാ അന്ന് തീ ഇന്നലെ തീരെ വയ്യേനു.
ഇന്നലെ മോർണിംഗ് ആ രാവിലെ തലവേദന അതെന്ന് പറഞ്ഞിട്ടേ ലാസ്റ്റ് ഞാൻ അവിടെ നിൽക്കേണ്ടി വരും. കാരണം ഇന്റെ ഡേറ്റ് വേണമെങ്കിൽ പിന്നെയും മാറ്റാം, ശ്രേയയുടെ ഡേറ്റ് മാറ്റാൻ പറ്റില്ലല്ലോ.
ഞാൻ പറഞ്ഞതാ, ഞാനന്നെ പറഞ്ഞ വേം വിട്ടോന്ന്. ഞാൻ പറഞ്ഞു വേം വിട്ടോ വേം വിട്ടോ. ഞാൻ പിന്നെ പറഞ്ഞേക്ക് എന്താന്ന് ഇത് എന്താ ഞാൻ നാലര നാലര മുതലേ ഞാൻ പറയുന്നു വേം പോയിക്കോ വേം പോയിക്കോ.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ ഇപ്പം എന്താ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒറ്റയടിക്ക് റിപ്ലൈ എന്ന് പറഞ്ഞാൽ പിന്നെ സീനില്ലല്ലോ അല്ലേ?
ഞാൻ ചെയ്ത ഓരോ കമന്റ് കാണുമ്പോ എന്തോ സങ്കടം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ടാണോ, നിങ്ങൾക്ക് മാത്രമാണോ, അതാണോ ഇതാണോ എന്ന് വെച്ചാൽ നമ്മക്ക് മാത്രമായിട്ടല്ല, നമ്മക്ക് അറിയില്ല ഇതിനെപ്പറ്റി എന്താണ് എന്താ.
ഇജ്ജൊരു കാര്യം ചെയ്താല എല്ലാ കമ്പനിയും കമ്പനി എന്ന് പറയണേ എല്ലാ കമ്പനിയിലും ഇജ്ജൊരു ചാനൽ ഉണ്ടാക്കി റിപ്ലൈ കൊടുത്താൽ മതി.
വേണ്ട,
ഡെയിലി ഒരു പത്ത് വീഡിയോ ഇടുക, ഓരോ കമ്പനീന്ന് റിപ്ലൈ ഇടുക. അത് മണക്കൊരു പണിയാവും.
എനിക്ക് പണി വേണ്ട.
കാരണം കുടിയിൽ വലിയ പണിയൊന്നും ഇല്ലാത്തോണ്ടേ. എത്ര മണിക്ക് പണി ചെയ്യും ഇപ്പൊ നിങ്ങളത്? ഉമ്മാൻ്റെ ആൻറ്റി?
പണി പണി
ആ വേണ്ട, ഈ സുഖം ആർക്ക് കിട്ടും ഗൈസ്? ഒമ്പത് മണിക്ക് പണി കഴിയും.
മോനെ മക്കളൊന്നുമില്ലായിട്ടാ
ഏ നിക്ക് നിക്ക് പണി ഒമ്പത് നിക്ക് നിക്ക് ഒമ്പത് മണിക്ക് പണി കഴിയും. വൈഫൈക്ക് വൈഫൈ, ടി വിക്ക് ടി വി, യൂട്യൂബിന് യൂട്യൂബ്. അൽഹംദുലില്ലാ. അങ്ങനെയല്ലട്ടാ പറയാ ചുമ്മാ.
നിങ്ങൾക്ക് അറിയാത്ത മക്കളൊന്നും ഇല്ലായിട്ട് ഒരു അതാ മേമ അറിയുന്ന മക്കളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. അതിനുമ്പ് ഒരു മക്കളെ കണ്ടെങ്കിൽ നിങ്ങളെ പണി
പക്ഷെ മക്കൾ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രസമായിരിക്കും. മക്കൾ പറഞ്ഞാൽ മുഷ്ഫി മുസ്താക്കോ
അങ്ങനല്ല. ആ അങ്ങനെ തന്നെ. മുഷ്ഫി
നല്ല രസാ പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
പക്ഷെ മുഷ്ഫി മുസ്താഖ് കൊണ്ട് ഓല അടങ്ങി കുത്തിരിക്കും ഒരു ഭാഗത്ത്. ഓലങ്ങനെ മുസ്താഖ് പ്രത്യേകിച്ച് എന്ന് വെച്ചാണെങ്കിൽ എല്ലാം വേ എടുത്തു തരും. എന്നുവെച്ചാൽ എന്റെ വയ്യ തന്നെ എടുക്കുക, അതെടുക്ക് ഇതെടുക്ക് എന്ന് പറയുമ്പോ ഒക്കെ എടുത്തു തരും.
ഉമ്മ എന്ത് പറയണു?
അമ്മ സുഖം.
വിളിച്ചീനോ?
ഓ ഇന്നലെ
എന്താ പറഞ്ഞു?
എന്ത് പറയാന്, അമ്മ വരുന്നുണ്ട്
സൗണ്ട് കേക്കൂല അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചവർക്ക് വരുന്നുണ്ട് അങ്ങോട്ട്.
അമ്മ വരുന്നുണ്ട്
മാഷാ അല്ലാ.
കാക്കയും കൂടി എന്ന് പറഞ്ഞില്ല.
ഏ എന്ന് ഏ ഓലോട് കൊറേ പറയുന്നു കേട്ടോ. ഉമ്മയും ഇക്ക ഇക്കാക്ക ഇങ്ങോട്ട് നിക്കാൻ വന്നിട്ടില്ലല്ലോ.
ഞാനതിന് നിക്കാൻ വന്നിട്ടില്ല.
ഉമ്മ ഒരു ഉമ്മ ഇപ്പി ഒരു ദിവസം വന്നല്ലേ?
ആ അമ്മ എപ്പ വന്നത്.
പക്ഷെ
ആ ഓലതിന് വരാൻ ഞാൻ അവിടെ അല്ലേ ഉണ്ടാവല്.
ആ അതെ.
ഓല് എന്താ വെച്ചാ ഞാൻ ഇവിടെ വരുമ്പത്തേ കൂടിപ്പോയൊരു രണ്ടാഴ്ച അല്ലേ ഇവിടെ നിക്കുള്ളൂ.
എൻ്റെ കണ്ണിലൊരു കുരു വന്നിക്കണു മക്കളെ, കണ്ണിൻ്റെ ഉള്ളില് അല്ലേ?
പിന്നെ അങ്ങോട്ട് പോവല്ലോ. ഉം
ഇവിടെ ഇപ്പോ തൊടുമ്പോ ഒരു വേദനയൊക്കെ ഉണ്ട് ഇവിടെ.
ഓലിനി വരുമ്പോ നിക്കാനാ വരും.
മുത്തല്ലേ?
ഉം ഓല അന്ന് എന്തായാലും തലവേദനായിട്ട് അന്ന് ഓല് ട്രെയിനിൽ വന്നതിനെ കൊണ്ടുവന്നെ തലവേദനൊക്കെ ആയിട്ട് ഓനക്ക് സുഖമില്ലല്ലോ അന്ന്.
വരട്ടെ. ആര്? ആ
ഓല് വന്ന് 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 ഉമ്മച്ചിക്ക് സമാധാനം ഇല്ലേനു ഓനവിടെ ആയിട്ട്.
എന്തിന്? ആ ഓൻ പോവാൻ നോക്കുന്നുണ്ട് കേട്ടോ.
എന്നുവെച്ചാണെങ്കിൽ സുഖവും ഇല്ല.
ആ അതും പറയാ വെറുതെ അല്ലേ?
ഉം
കാരണം ഓനക്ക് ഡിഗ്രി ഉണ്ട്. പിന്നെ എന്താണ് എന്താണ് എന്ത് പണിയാണ്?
അക്കൗണ്ടിങ് ഡിഗ്രിയും ഉണ്ട്, പിന്നെ രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസും ഉണ്ട്.
ആ അക്കൗണ്ടന്റ് ആണ് അവന്.
രണ്ടോ രണ്ടര കൊല്ലം അങ്ങനെ ഇവിടെ നാട്ടിലത്തെ രണ്ടര കൊല്ലത്തെ എക്സ്പീരിയൻസ്.
ആ ഡിഗ്രി ഉണ്ട് രണ്ട് കൊല്ലം. എവിടുത്തെ? ഗൾഫിലത്തെ അല്ലേ നാട്ടിലത്തെ? ആ നാട്ടിലത്തെ രണ്ടര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് അക്കൗണ്ടിങ്ങിൻ്റെ അക്കൗണ്ടൻറ്റിൻ്റെ ഒരു ഡിഗ്രി ഉണ്ട്. അപ്പോൾ ഗൾഫിൽ എവിടെയെങ്കിലും ജോബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പറയുന്നുണ്ട് ഗൈസ് ആരെങ്കിലുമൊക്കെ.
പിന്നെ വാപ്പച്ചി കുഴ- വാപ്പച്ചി പണിയൊക്കെ ആയി, സെറ്റായി, കുഴപ്പമൊന്നും.
ഉം. പക്ഷെ അപ്പച്ചിക്ക് ഇപ്പൊ പതിനാറ് മണിക്കൂർ പണിയാ പോലെ.
ഉം. പതിനാറ് മണിക്കൂറുണ്ടോ പറഞ്ഞോ?
ഉം. മുപ്പ പറഞ്ഞങ്ങള്.
ഏ ഡ്രൈവിന്റെ ചിലപ്പോൾ പതിനാറ് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടവിട്ട് ഇടവിട്ടിട്ടാവും ചിലപ്പോൾ അല്ലേ?
ഉം. ആയിരിക്കും.
പറയാൻ പറ്റില്ല, അറിയില്ല. എന്തായാലും എല്ലാവരും എല്ലാവരും ഓ- ഓരോരുത്തർക്കും ഓരോ പ്ര- എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെ.
ഇവിടുത്തെ ഉപ്പാക്കാണെങ്കിൽ ചൂട് കൂടുതലാ അവിടെ ഭയങ്കര.
ചൂട് കൂടുതലാണ്. കാരണം എങ്ങനെയെങ്കിലും കടം വീട്ടിയിട്ട് മൂപ്പരങ്ങോട്ട് വരുത്തിയാൽ മതി. കാരണം ഞാൻ അപ്പം നിങ്ങൾ പറയും, ചിലവർ പറയും അപ്പം നനക്ക് ഗൾഫ് പോയിക്കൂടെ വെച്ചാൽ, ഞാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കണ ഞാനും ഇവിടുന്ന് ഉണ്ടാക്കണുണ്ട്. ഏഹ് അൽഹംദുലില്ലാ, ഇത്രയും കേട്ടിട്ടുണ്ടാവില്ല.
ചെലപ്പോ അവിടെ പോയാൽ ഇത്രയും കിട്ടുണ്ടാവൂല.
അപ്പോൾ ഉണ്ടാ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പിന്നെ കല്യാണത്തിന്റെ കുറച്ചധികം കടങ്ങളായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ
കടമെന്ന് പറയാ ഈ ലോണ് വെച്ചാണെങ്കിൽ പ്രത്യേകിച്ച് ഈ ലോണ് മാത്രാ.
ഉം.
ലോണ് മാത്രമൊന്നല്ല നമുക്ക്.
ഉമ്മാക്ക് ഭയങ്കര ടെൻഷൻ. എനിക്ക് എനിക്ക് ഒന്നാമത് പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ടെൻഷൻ അടിച്ചിട്ട് വല്ലതും ഉണ്ടാക്കി വെക്കുമോ എന്നൊക്കെ പേടി. അല്ല എന്താ പറയുക, രോഗങ്ങൾ എന്തെങ്കിലും.
ഉം.
കാരണം കടങ്ങൾ അങ്ങോട്ട് തീരും, കുഴപ്പമൊന്നുമില്ലല്ലോ. വേറെ കടത്തുമ്പോൾ കടത്തുമ്പോൾ കയറി വരണമൊന്നുമില്ലല്ലോ, പതുക്കെ പതുക്കെ തീരും. എല്ലാ ഇപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ള, എല്ലാ ഉമ്മമാരോടും പറയാനുള്ള, നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെ ഉമ്മച്ചണ്ടില്ലേ, കടം നല്ലോണം കടണ്ട് ഉമ്മച്ചിക്ക് അറിയില്ല.
കടങ്ങൾ ആ കാരണം എല്ലാവർക്കും കടങ്ങളുണ്ടാവും. ഞാൻ അങ്ങോട്ട് പറയാം, കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. ഇന്ന മാല ഉസ്രി ഉസ്രാന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു പൊക്കം ഉണ്ടാവും. അത് പഠിച്ചോ എന്തെങ്കിലും കണ്ടിട്ടാണ് നമുക്ക് തരുള്ളൂ. അപ്പോൾ ആരും പേടിക്കണ്ട, എല്ലാം ശരിയാവും. ഏഹ് കാരണം ഭൂമിക്ക് ഇറങ്ങി ഇറക്കിക്കൊണ്ട്, കാരണം ഞാൻ ചിന്തിക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉമ്മച്ചി അതാ അറിയാം, എല്ലാം ശരിയാവും.
ഇപ്പോൾ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ചിലവുകൾ കൂടുതലായിരിക്കും എല്ലാവർക്കും ആണെങ്കിലും. അപ്പോൾ ഞാൻ ചിന്തിക്കും, അപ്പോൾ എനിക്ക് കല്യാണത്തിന് മുമ്പ് എനിക്ക് വരാത്തതിൻ്റെ ആ പൈസ ചിലപ്പോൾ കൂടുതൽ പൈസ എനിക്ക് ഇപ്പോൾ വരലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിലവും ഉണ്ടാവും, ഹോസ്പിറ്റല് അത് ഇത്. അപ്പോൾ എല്ലാത്തിനും പഠിച്ചെന്തെങ്കിലും കണ്ടിട്ടായിരിക്കും നമുക്ക് തരിക. അപ്പോൾ ആ എന്തെങ്കിലും ആ എന്തെങ്കിലുമൊക്കെ ഒന്ന്
പഠിച്ചോൻ എന്തെങ്കിലും ഒരു വഴി എവിടെയെങ്കിലും കാണിച്ചു തരും. അങ്ങനെ തന്നെ എന്ന് വെച്ചാണെങ്കിൽ വാപ്പച്ചിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഏഴ് മാസം പണിയില്ലേനു.
ഉം.
പക്ഷെ അന്നേരം ഫുഡ് കഴിക്കാനുള്ളത് പഠിച്ചോനെ ഓരോ ഇതില് എങ്ങനെയെങ്കിലും ഇതാവും.
ഉം. ഉം.
പിന്നെ ഒരു ബുദ്ധിമുട്ടും പഠിച്ചോൻ ഇല്ലേനു. കടങ്ങൾ ഇഷ്ടമാതിരി ഉണ്ടായേനു. വീടിന്റെ പണി ഞങ്ങളതാ പറയുന്നത്, വീടിന്റെ പണിയൊന്നും ഒരിക്കലും കഴിയുന്ന ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാന്ന്.
ഉം. എത്ര വേഗം വീടിന്റെ പണി കല്യാണത്തിന് കഴിഞ്ഞു.
ഉം. ഒന്നര മാസം കൊണ്ട് പണി കഴിഞ്ഞു. എന്നുവെച്ചാ ഒന്നും കഴിഞ്ഞിട്ടില്ല, നിലത്തിന്റെ പണിയും പോലും കഴിയാത്ത പോരായിനു. പഠിച്ചോന്ന് വെച്ചാൽ പഠിച്ചോനുണ്ടല്ലോ. എന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. ടെൻഷൻ അടിച്ച് കുത്തിരിക്കാൻ അതേ ഉണ്ടാവും നേരം.
ഉം. ഉം.
കടം എന്നുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ പഠിച്ചോന്ന് വെച്ചിട്ട് കടം വീട്ടാനായാണെങ്കിലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ എല്ലാവർക്കും എല്ലാത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. ചിലർ പൈസ, ചിലർ നമ്മളൊക്കെ വിചാരിക്കൂലേ, ഓ അതൊക്കെ നല്ല പൈസ ഉണ്ട്, ചിലരൊക്കെ അങ്ങനെ വിചാരിക്കൂലേ. അപ്പോൾ നമ്മൾ ഓലെ അവസ്ഥ ഓലിക്കേ അറിയുള്ളൂ. ഇപ്പോൾ ചിലവരൊക്കെ ഉണ്ട്, ചിലവരൊക്കെ അധികം ആൾക്കാർ എനിക്ക് വിളിക്കും, ജിൽഷാദല്ലേ, ജിൽഷാദല്ലേ, അല്ലെ ജിൽഷാദക്കല്ലേ, ഞാൻ വ്ലോഗ് കാണുന്നവരാണ്, പിന്നെ എനിക്ക് ഇത്ര റുപ്യ കടമുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കും, റബ്ബേ എൻ്റെ കടം ഞാൻ ആരോടാ പറയാ. അതായത് ചിലർ ഉമ്മ ചില ഉമ്മമാരൊക്കെ വിളിച്ചു പറയും. പക്ഷെ ഞാൻ ഞാനങ്ങനെ വലിയ പൈസക്കാരനൊന്നുമല്ല. പക്ഷെ അൽഹംദുലില്ലാ നമ്മളിങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു.
അന്നന്നേരം തിന്നാനുള്ളത് അന്നന്നേരം ഉണ്ട്.
ആ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. കാരണം ഞാൻ ആരെ കയ്യിൽ നിന്നും ഞാൻ എന്താ പറയുക പൈസ നീട്ടി തരുമോന്ന് ചോദിക്കേണ്ട ഇട വരുത്തിയിട്ടില്ല. കുഞ്ഞോളന്ന് എത്ര മണിക്കാ പോയതപ്പോ?
കുഞ്ഞോളൊരു ഒമ്പത് മണി ഒമ്പത് മണിയായി എനിക്ക്. കുഞ്ഞോളും ഇങ്ങോട്ട് പോയപ്പോ എനിക്ക് ഇങ്ങോട്ട് സമാധാനമൊക്കെ ഇടുന്ന വെച്ചാൽ അതുവരെ ഓലൊക്കെ ഉണ്ടായിട്ട് എന്തേ ഉണ്ടെങ്കിൽ തന്നെ ഓല് ഉണ്ടാവും എന്നുള്ളത് ഓല് പോയപ്പോ ഇങ്ങോട്ട് സങ്കടം. എന്നിട്ട് മേമാൻ്റെ അടുത്ത് പോയി കുത്തുന്നത്.
കുഞ്ഞോള് പോ എത്ര മണിക്ക് പോയി ഞാൻ ചോദിക്കാൻ കാരണം ഞാൻ അന്ന് സ്റ്റുഡിയോയിലല്ലായിരുന്നു, വർക്കിന് ലേറ്റ് ആയിട്ട് വന്ന്.
ഉം അന്ന് പത്ത് മണിക്ക് വന്നത്. ലേറ്റ് ആയിട്ട് വരാൻ കാരണം എന്താ, ഇന്നലെ പോണ്ടേനെ കൊണ്ട് എന്തൊക്കെയോ വർക്ക്.
ആ ഷൂട്ടിന് പോയത് പോണ്ടോണ്ട്. പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞോള് വരിക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. കാരണം ഓള് വരുമ്പോൾ ഒരു ദിവസം ചിലപ്പോൾ നിൽക്കൂലല്ലോ ഇനിയിപ്പോൾ, അതായത് അതുകൊണ്ട് സ- അങ്ങനെയല്ല സന്തോഷം അതല്ല കേട്ടോ, പക്ഷെ നിൽക്കൂലല്ലോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എപ്പ
അത് അളിയനായിക്കോട്ടെ, നമുക്ക് എന്താ വെച്ചാൽ ഒരാളോട് സംസാരിക്കാൻ ഒരു കുറവോ കാര്യങ്ങളോ ഇല്ല സംസാരിക്കാനേ. അത് ആദ്യം അങ്ങനെ തന്നെ കേട്ടോ. ഇങ്ങോട്ട് എന്തോന്ന് പറയും, അങ്ങോട്ട് എന്തോന്ന് പറയും.
ഉം. നല്ല കമ്പനി വൈസാണ് അളിയനാണെങ്കിലും. അപ്പോൾ
ഇന്നലെ മിനിയാന്ന് പിന്നെ കൊറേ നേരം സംസാരിച്ചിരുന്ന മരത്ത് സിറ്റ് ഔട്ടില് ഓരോന്നിങ്ങനെ പറഞ്ഞ് ബഡായി വിട്ട്.
എന്താ പറഞ്ഞേ, ഇവിടെ ഞങ്ങളെല്ലാവരും മെയിൻ ആൾക്കാരായതുകൊണ്ട് പിന്നെ സീനില്ല ഗൈസ്.
ഈ ഫോണിന്റെ ഇതൊക്കെ ക്യാമറയൊക്കെ കല വീണ് കേട്ടോ.
കായില്ലാത്തല്ലാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം
ഉം. അപ്പൊ ഗൈസ് അങ്ങനെയാണ് ഇൻഷാല്ല. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുള്ള വീഡിയോസ് എല്ലാം വരണ്ട്.
എന്റെ കണ്ടില്ലേ, എന്റെ ഫോണൊന്നും ആയില്ലല്ലോ.
ഉം. ഉം.
ഒരു കല ഒരു ഒരു ഒന്ന് എവിടെയൊന്ന് പൊട്ടി എന്തേന്ന് ചെയ്തു നിങ്ങൾ തന്നെ പറ.
ഒന്ന് നിലത്ത് കിട്ടോക്ക.
ഇല്ല ഇടൂല.
ആ അല്ല ഇട്ടോക്ക, അപ്പളെല്ലാം അറിയാം. ഞാൻ ഇടക്കിടക്ക് ഇടലുണ്ട്, അതാണ്.
ഞാനല്ല അതാ പറഞ്ഞത് കൊണ്ടെടുക്കണോന്ന്.
അപ്- ഉം.
ഞാൻ കൊണ്ടെടുക്കുന്നതിനെ കൊണ്ട്
അപ്പൊ ഇൻഷാല്ല എന്തായാലും നമ്മളെ പുതിയ പാട്ട് ഉമ്മാനും ഇപ്പാനെയും കുറിച്ചിട്ടുള്ള ഒരു അടാറ് പാട്ടായിരിക്കും. നമ്മുടെ ആ പാട്ട് എഴുതിയിരിക്കുന്നത് കെ സി അഭിലാഷ്, അഭിലാഷ് ചേട്ടനാണ്. അതുപോലെ അതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ സ്വന്തം ആ, ഇക്കാക്ക, ഫീസിൻ്റെ chairman Haris C C P M Haris Thirunavaya. അപ്പോൾ മൂപ്പരാണ്. മൂപ്പര് ഒരുപാട് പാട്ടുകൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂപ്പർക്ക് ഭയങ്കര എന്താ പറയുക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും നല്ലൊരു നിലയിൽ എത്തട്ടെ എത്തട്ടെ എന്ന് എപ്പോഴും പറയും.
അത് വിചാരിച്ചിട്ടാ.
അതാണ് മെയിൻ. അല്ലാണ്ട് വേറെ എന്തിൻ്റെ ബാക്കിൽ അങ്ങനെ എന്താ പറയുക വേറെ പൈസ ഇട്ടിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ ഒരുപാട്
ആരിസ്ക നിങ്ങളെവിടെയെങ്കിലും എന്താ വെച്ചാൽ ഒരു കടവും ഇല്ലാണ്ട് നല്ല രീതിയിൽ ജീവിക്കണം.
ഹാരിസ്ക ആ, ഹാരിസ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ ചർച്ച ചെയ്യും മൂപ്പരോട്. മീൻസ് നമ്മളെ വീട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഷോപ്പിന്റെ കാര്യം, നമ്മുടെ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ.
ഞാളും എന്ന് വെച്ചാണെങ്കിൽ ആ അതന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് ആരിസ് ഖാനെ വിളിച്ച് ചോദിക്കുക എന്ന് വെച്ചാൽ നമ്മക്കൊരിത് ഉണ്ടാവല്ലോ.
ആ ആ ആ. ഉം,
എനിക്കിപ്പോ ഇൽഷാഖ് എങ്ങനെ പറഞ്ഞ് പിന്നെ അതേപോലെ ആരിസ് ഖാനോട് ഇങ്ങനെ സംസാരിക്കുന്നതിനെ കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞെന്ന് ഞാൻ ഷോപ്പിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് ആരിസ് ഖാനെ ചോദിക്കുക ചോദിക്കുക എങ്ങനെ വേണോ വേണ്ടേന്നുള്ളത്.
ഉം, ഉം. കാരണം ബിസിനസിന്റെ കാര്യങ്ങൾ മൂപ്പർക്കല്ലേ അറിയാം.
അപ്പൊ ആരിസ് ഖാനെ ചോദിച്ചപ്പോ ആരിസ് ഖാൻ പറഞ്ഞു.
കാരണം ഉപ്പാനോടും ഉമ്മാനോടൊക്കെ ഞങ്ങൾ ഓൾറെഡി മുമ്പ് പറഞ്ഞേക്കണം. പക്ഷെ ഓൽക്ക് അതിനെപ്പറ്റി ഒന്നും പ- പറയാനില്ലല്ലോ, ഇൻഷാ അല്ലാ എന്നല്ലേ പറയാനുള്ളൂ, ഉഷാറാവട്ടെ എന്ന്. പക്ഷെ ആർക്കൊക്കെ ആകുമ്പോൾ അതിന്റെ ബിസിനസിന്റെ കാര്യങ്ങൾ അറിയാലോ. അപ്പൊ പിന്നെ മൂപ്പരോട് ചോദിച്ചു, മൂപ്പര് പറഞ്ഞു ഓ നല്ല സ്ഥലത്ത് നോക്ക്, നല്ല സ്ഥലം നോക്ക്, എന്നിട്ട് ഞാൻ വരാന്നൊക്കെ പറഞ്ഞു മൂപ്പരങ്ങനെ. ഇൻഷാ അല്ലാ എന്തായാലും നമുക്ക് ആ ഡ്രസ്സിൻ്റെത് നമുക്ക് സെറ്റ് ചെയ്യണം. ഇപ്പൊ ഞങ്ങള് റൂമും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
അപ്പൊ ഇനിയും പറയാണെന്ന് നിങ്ങളതിൽ ആരെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ എന്നുവെച്ചാൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുക.
ഉം. നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയ ഡ്രസ്സാണ് നമ്മൾ കൂടുതൽ നോക്കണത്.
ഡ്രസ്സും അതേപോലെ ഓർണമെന്റ്സും
ആ ഓർണമെന്റ്സ് ആ ഓർണമെന്റ്സ് പിന്നെ അങ്ങനെ കൂടുതൽ ഉണ്ടാവില്ലല്ലോടാ.
ചിലവരേലുണ്ടാവും, ചിലവര് വാങ്ങും.
ആ എന്തായാലും നമ്മൾ നമ്മളെന്തായാലും അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഇറക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഓർണമെന്റ്സ് നമ്മൾ സ്വന്തമായിട്ട് ഇറക്കുന്നുണ്ട്. പക്ഷെ അതിലുപരി നമ്മളൊരു വലിയൊരു ഷോപ്പ്, വലിയ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കളക്ഷൻസ് ഉള്ളൊരു ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് റെന്റലിൻ്റെ.
അപ്പൊ ഈ കൊല്ലം തന്നെ
ആരെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവങ്ങളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് പൈസ കൊണ്ട് വരികയാണെങ്കിലും
അല്ല, എന്താ വെച്ചാൽ ഓൾക്ക് ചിലപ്പോ എന്താ വെച്ചാണെങ്കിൽ അധികം പൈസക്ക് ഡ്രസ്സ് എടുക്കാനാവുണ്ടാവില്ല. അപ്പൊ അയ്യ രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്നുവെച്ചാ എന്താ പറയാ, ഒരു അടിപൊളി ഇത് തുടങ്ങണമെന്നാണ്. അപ്പൊ നിങ്ങൾ എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
അതെ ഇൻഷാ അല്ലാ.
പിന്നെ ഒരു ഇത്
ഉം. അതും ഇൻഷാ അല്ലാന്ന് കേട്ടോ, കുഴപ്പങ്ങളൊന്നും ഇല്ലായിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും. ഏഹ്
പിന്നെ അതേപോലെ തന്നെ ഇക്കൊല്ലം കല്യാണം കഴിഞ്ഞ ആരെങ്കിലും, ഇക്കൊല്ലം ഒന്നല്ല, ഇപ്പൊ ഞാൻ ഒന്നാമത് ആ
ആ കഴിയുന്നതും പെട്ടെന്ന് നമ്മൾ കല്യാണം ഇപ്പം അടുത്തുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കൂടുതൽ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നല്ല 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 കാണാനൊക്കെ രസമുള്ള മറ്റുള്ളവർക്ക് നമുക്ക് റെന്റിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെയാണ് കൂടുതൽ നോക്കുന്നത്.
ഉം
അതുകൊണ്ട് നമുക്കത് തന്നെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. പത്ത് മുന്നൂറ് പത്തിരുന്നൂറ് അങ്ങനത്തെ ഡ്രസ്സുകൾ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്.
നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ആവും കൈമല്,
പിന്നെ നമ്മളും അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ബ്രാൻഡ് ബ്രാൻഡ് എലമെന്റ്സ് എന്തായാലും പറയാം, ആ പ്രീമിയം ഡ്രസ്സുകളൊക്കെ ഇഷ്ടംപോലെ നമ്മൾ നോക്കുന്നുണ്ട്.
നല്ല പ്രീമിയം ഡ്രസ്സ്
ഓർണമെന്റ്സ് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ അതെന്തായാലും ഇനാഗ്രേഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അറിയിക്കുന്നുണ്ട് അല്ലേ, എല്ലാവരും വരണം.
എല്ലാരും
അത് ഞാൻ പറയട്ടോ, അല്ലാ ഇൻഷാ അല്ലാ ഒക്കെ റെഡി ആവട്ടെ.
ഇൻഷാ അള്ളാ പഠിച്ച കൂട്ടിയുണ്ടെങ്കില്
റെഡി ആ പഠിച്ചോൻ വിചാ ആ റെഡി ആ അങ്ങനെ ഒരു സംഭവം പഠിച്ചോൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നടക്കും ഇൻഷാ അല്ലാ.
വലിയ ആഗ്രഹമാണ് ഞങ്ങളെ മനസ്സിലുള്ള.
അപ്പൊ നോക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. കാരണം പറയാൻ കാരണം എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഇതും പറയാന്നുള്ളൂ കേട്ടോ ഇൻഷാ അല്ലാ. അതും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണ്ട, എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കണ്ട. എന്തായാലും വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഉമ്മ കുടിയിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ മെല്ലെ മെല്ലെ എന്താ പറയുക പണിയൊക്കെ കഴിഞ്ഞ് ഒമ്പത് ഒമ്പതൊമ്പതരൊക്കെ ഇറങ്ങിക്കണം.
ഉം.
പണി മൊത്തം കഴിഞ്ഞ് പച്ചക്കറി കുറച്ച് മേടിച്ച്.
പച്ചക്കറിയൊക്കെ വാങ്ങി.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ പ്രഷർ നോക്കി ഇപ്പം തന്നെ നേരെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഗൈസ് ഓക്കെ ശരി, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ ബൈ.